ഉം.
എങ്ങനെയുണ്ട്?
പൊളിച്ചു PUSHPAMMA, സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ, അടിപൊളിയുണ്ട്.
വ്യത്യസ്തമായിട്ടുണ്ടാക്കിയത്. ഹായ്, Paadi Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് കായ്പോളയാണ്. കായ്പോള പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. അതായത് അതിലത്തെ ചേർത്തുന്നതൊക്കെ നമുക്ക് വളരെ നല്ല ടേസ്റ്റിയാണ്. വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അധികം ചില ഇടങ്ങളിലൊക്കെ ഈ ഫുഡ് കിട്ടുള്ളൂ. പക്ഷെ അടിപൊളി ടേസ്റ്റാണ് അത് നമ്മൾക്ക് കഴിക്കാൻ. നാല് മണി പലഹാരമായിട്ടോ അതിഥികൾ വരുമ്പോഴോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഉണ്ടാക്കി കൊടുക്കാം. ഇതെല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ ഉണ്ടാവണതുമാണ്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് നേന്ത്രപ്പഴം, പാല്, മുട്ട, നെയ്യ്, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, ഏലക്കാപ്പൊടി, പഞ്ചസാര. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. വളരെ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് നേന്ത്രപ്പഴം ഒന്നെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഷ്ണമാക്കി മുറിക്കണം. ഫസ്റ്റ് അതെങ്ങനെയാണ് മുറിക്കണമെന്ന് കാണിച്ചു തരാം. ഞാൻ നാല് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ചെയ്യണത്, നോക്കിക്കോളൂ. ഫസ്റ്റ് നമുക്ക് നേന്ത്രപ്പഴം എടുക്കാം. നല്ല പഴുത്തതായിക്കോട്ടെ. ഇതിൻ്റെ ഈ കറുപ്പ് മാറ്റി കളയണം. അപ്പം അങ്ങനെ നമ്മുടെ പഴമൊക്കെ ചെറുതായി കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് വേണ്ടത് കുക്കിങ്ങിലേക്ക് കിടക്കാം. കുക്കിങ്ങിലേക്ക് കിടക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു പാൻ വെച്ച് കൊടുക്കാം. കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. കാ കപ്പ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഒരു പിടി മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലത്തേക്ക് ഈ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പഴം കൊട്ടി കൊടുക്കാം. നെയ്യ് കുറച്ചും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതേ പാത്രത്തിൽ ചെയ്യുകയാണെങ്കിൽ ആവശ്യം വരില്ല. ഇത് നല്ലോണം ഒന്ന് മുറുകി വരണം. കുറച്ച് ബ്രൗൺ കളറാവണം. അത് വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. പഴം ഒരു വിധമായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇപ്പോൾ ഈ നാലെണ്ണത്തിന് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. മധുരം ഒരുപാട് വേണ്ടവർക്ക് കൂടുതലിടാം, കുറവ് വേണ്ടവർക്ക് കുറവിടാതെ. മധുരം അവനവൻ്റെ ഇഷ്ടം.
അപ്പം അങ്ങനെ നമ്മുടെ പഴം ഈ ഗോൾഡൻ കളർ വരണം, എന്നാലേ നല്ല ടേസ്റ്റി ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനെ ഓഫ് ചെയ്തിടാം. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് പിന്നെ പാല് മുട്ടയൊന്ന് അടിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെ ഇരിക്കട്ടെ. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു ജാറെടുക്കണം. ഒരു ജാറെടുത്തു. ഞാനിപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാല് മുട്ടയെ നമുക്ക് എടുക്കാം. നാല് മുട്ട നാല് ഒഴിക്കുന്നുണ്ട്. ഏലക്കായ ഒരു നുള്ളിട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒരു കൈ കൊണ്ട് ഒരു പിഞ്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ മുട്ടയും പാലും പഞ്ചസാരയൊക്കെ ഇട്ട് അടിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെ നല്ല മിക്സാക്കി കഴിഞ്ഞു. നോക്കിക്കോളൂ, നല്ല മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതിനെ മാറ്റി വെക്കാം. അടുത്ത് വേണ്ടത് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. കട്ടിയുള്ള പാത്രമായിരിക്കണം. ഇത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതിൽ നല്ലോണം നെയ്യൊന്ന് പുരട്ടി കൊടുക്കണം. അപ്പം നെയ്യിനെയൊക്കെ നല്ലപോലെ പുരട്ടി കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ ഒന്ന് ഈ തവി കൊണ്ട് ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കണം. അടുത്തത് നമുക്ക് മൂടി വെക്കാം. പാത്രം വെച്ച് കൊടുക്കാം. ഇതൊരു ചെറു ചൂട്ടിൽ ഇത്ര കട്ടിയുള്ള പാത്രം, അതായത് നമുക്ക് ദോശക്കല്ലോ നമ്മൾക്ക് എങ്ങനെയാണ് പാത്രം നമ്മുടെ വീട്ടിലുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് ഇടയ്ക്ക് തുറന്ന് നോക്കുകയും ചെയ്യാം. ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. ഈ പാത്രത്തിൽ ഒഴിച്ചിട്ട് നേരിട്ട് വെച്ച് കഴിഞ്ഞാൽ അടി കരിയും. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. ഞാൻ ഈ പാത്രം ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം നൈസിൽ തീ കത്തിച്ചിട്ടുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റ് കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പം അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആവണേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് വെച്ചാണ്, അത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. മൂടി വെച്ചു. ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇരുപത് മിനിറ്റായി. ഇരുപത് മിനിറ്റും ഇരുപത് മിനിറ്റല്ല, ഇത്തിരി കൂടുതലുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി കട്ടി കൂടുതലായതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കൂടുതലായിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ.
അപ്പം അങ്ങനെ ഒന്ന് വെന്താ നോക്കട്ടെ. നന്നായി വെന്തിട്ടുണ്ട്, എല്ലാവിടെയും നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നന്നായി ചൂടാറും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നല്ല മഴയുള്ള സമയമാണല്ലോ. ഒരു രണ്ട് മിനിറ്റ് കഴിയട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ചൂടാറി ഇതിന്ന് നമുക്ക് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റാം. ആദ്യം ഇങ്ങനെ അടിയൊന്ന് എടുത്ത് വിടണം. ഇനി നമുക്കിതിനെ ഒന്ന് എടുക്കാം. പക്ഷെ ഇങ്ങനെ കൊട്ടിയാലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. ബാബു, നമ്മുടെ കായ്പോള റെഡി ആയിട്ടുണ്ട്.
ഓ അമ്മച്ചി,
വന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കൂ.
അപ്പോൾ ഇതുവരെ എവിടെയും കേൾക്കാത്തൊരു വെറൈറ്റി ഐറ്റമാണ് നമ്മുടെ PUSHPAMMA ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ചൂടുണ്ട്, പ്ലേറ്റ് അടക്കം ചൂടായി. അടിപൊളി കായ്പോള. കായ്പോള പറഞ്ഞാൽ പഴം നില മെയിൻ നേന്ത്രപ്പഴത്തും കൊണ്ടുള്ള ഒരു കിട്ടിക്കാച്ചി വിഭവമാണ്.
നേന്ത്രപ്പഴം അടിപൊളി സാധനങ്ങളാണ്.
ഒരു നാല് മണി പലഹാരമായിട്ട് കാണാം. സൂപ്പർ വിഭവമാണ്. ഇതിൽ ചേർന്നിരിക്കുന്ന ഐറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. അത്രയ്ക്ക് വെറൈറ്റി സൂപ്പർ സാധനങ്ങളാണ്. ശരീരത്തിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. എന്തായാലും കായ്പോള പുഷ്പമ്മൻ്റെ സ്പെഷ്യൽ റെസിപ്പികൾ ഉണ്ടാക്കിയ കായ്പോള നമുക്ക് കട്ട് ചെയ്യാം അല്ലേ? കേക്ക് കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്യാം. അമ്മാതിരി സ്റ്റൈലിൽ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് വേവിക്കണൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലാണല്ലോ PUSHPAMMA. കട്ട് ചെയ്യട്ടെ?
ഓ കട്ട് ചെയ്ത് നിൽക്കുക, ആവശ്യത്തിന് കഴിച്ചു നോക്ക.
അപ്പോൾ ദാ നല്ല കേക്ക് കട്ട് ചെയ്യണ പോലെ ഇങ്ങനെ കട്ട് ചെയ്യുക. സൂപ്പറായിട്ടുണ്ട് അല്ലേ? എന്നിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പാ, ഇത് കണ്ടില്ലേ, ലെയറായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ഇടയിലൊക്കെ ഇങ്ങനെ പഴങ്ങളും മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനെ എല്ലാം കൂടി മിക്സായിട്ട് നല്ല രസമാണ്. കാണുമ്പോൾ തന്നെ നല്ല സ്റ്റൈലായിട്ടുണ്ട്. എന്തായാലും കഴിച്ച് നോക്കട്ടെ അല്ലേ PUSHPAMMA?
പ്ലേറ്റ് വേണമെങ്കിൽ ഒന്ന് വെച്ചോ.
ആ പ്ലേറ്റ് എന്തായാലും വെക്കാം, എന്നാലേ കാണാൻ രസമുണ്ടാവുള്ളൂ. കാണാൻ നല്ല ലുക്കായിട്ടുള്ള അടിപൊളി കായ്പോള.
അതെ,
എന്തായാലും കഴിക്കട്ടെ. PUSHPAMMA കഴിക്കില്ല.
ഇല്ല പിന്നെ കഴിക്കാലോ, അത് ഇഷ്ടം പറഞ്ഞിട്ടല്ലോ.
പുഷ്പമ്മയ്ക്ക് വീഡിയോന് മുമ്പിൽ കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ നമുക്കതിനോടുള്ള മടിയില്ലാത്തതുകൊണ്ട് ഞാൻ അടുത്തൊരു അടിപൊളി വിഭവം കഴിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
പൊളിച്ചു PUSHPAMMA, സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ അടിപൊളിയുണ്ട്.
വ്യത്യസ്തമായിട്ടുണ്ടാക്കിയത്.
അതിൽ ആ പഴത്തിലും പഞ്ചസാരയും മറ്റുമൊക്കെ മിക്സ് ആയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു മധുരവും പിന്നെ ഈ പാല്, പിന്നെ നട്ട്സ്, ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി,
ഇത് ഒരാള് വന്ന് ഉണ്ടാക്കി കൊടുത്തവരെന്ത് പറയും?
എന്ത് പറയുന്ന ഒരു അട്ടാറ ഐറ്റമാണ് ഈ സാധനം. വീട്ടിൽ വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലേ പൊന്നോ ഇമ്മാതിരി ഐറ്റം നമ്മൾ എവിടെ നിന്നും കഴിച്ചിട്ടുണ്ടാവില്ല.
ആകെ ഒരു പത്ത് ഒരു പത്ത് മിനിറ്റ് പത്ത് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ കാര്യമൊക്കെ.
ബേക്കറിയല്ല റെസ്റ്റോറൻ്റല്ല എവിടെയും കിട്ടില്ല അത്. അത്രയ്ക്ക് ഒരു ഇത്തിരി വേവിച്ചെടുക്കൽ ഇത്തിരി പണിയാണ്.
ആ അന്നല്ലേ ഒരു ഇരുപത് മിനിറ്റ് മതി. നമ്മുടെ ശ്രദ്ധയുണ്ടെങ്കിൽ വേഗം ഇരുപത് മിനിറ്റ് മതി, അതൊന്നും ഇതാവാ.
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി അമ്മച്ചിക്ക്?
അതൊക്കെ നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ സ്കൂൾ തരുന്ന സമയമല്ലേ, അപ്പൊ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഓരോന്ന് ഓരോന്ന് അങ്ങനെ വരികയാണ്.
PUSHPAMMA ഊണിലും ഉറക്കത്തിലും ഇപ്പോൾ ചിന്ത മുഴുവൻ കുട്ടികൾക്ക് സ്കൂൾ തുറന്നു. അപ്പോൾ ഇവർക്ക് നാല് മണി പലഹാരങ്ങൾ വെറൈറ്റി ആയിട്ട് എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, എന്താണ് സ്പെഷ്യൽ എന്നുള്ളൊരു കണ്ടുപിടുത്തവുമായിട്ടാണ് PUSHPAMMA രാവിലെ എണീച്ച് ഉണർന്ന് വന്ന് ആദ്യം പറയാറ് അതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഗംഭീര റിസൾട്ടാണ് ഈ സംഭവം. എന്താണ് ഇതിൻ്റെ പേരെന്താണ്? കായ്പോള അല്ലേ?
പേരിൽ തന്നെ ഒരു വെറൈറ്റിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിലും വെറൈറ്റി, എല്ലാത്തിലും ഗംഭീര വ്യത്യാസമായിട്ടുള്ള ഒരു അടിപൊളി നാല് മണി പലഹാരമാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. PUSHPAMMA, എല്ലാവരുടെ അടുത്ത് ഉണ്ടാക്കാനായിട്ട് എന്താ പറയുക അത്?
എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ വെളിയിൽ നിന്നൊന്നും ഇപ്പൊ പോയി ഉണ്ടാക്കി കൊടുക്കണ്ട. അങ്ങനെ വ്യത്യസ്തം വ്യത്യസ്തമായിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാം.
അതെ അതെ,
വെളിയിൽ പോയി കുട്ടികൾക്ക് അധികം കഴിക്കൽ കുറവാക്കി വീട്ടില് നിറയെ ഉണ്ടാക്കി കൊടുക്കാം.
ആ പുഷ്പമ്മൻ്റെ ആഗ്രഹം അതാണ്.
ആ ആ തിന്ന് തിന്ന്
പുറത്ത് എവിടെയും കാണിച്ച് മ- മ- മറ്റേ ഹോട്ടലിൽ നിന്നോ ബേക്കറിയിൽ നിന്നോ അവിടെ നിന്നും മേടിച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അടിപൊളിയായിട്ട് ഇതുപോലത്തെ വിഭവങ്ങൾ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പുഷ്പം അത്ര കഷ്ടപ്പെട്ട് പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും നാല് മണി പലഹാരവും കുട്ടികൾക്കും എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കുക, കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ഇതുപോലത്തെ കാണുന്നവരെല്ലാവർക്കും Paadi Kitchen വെറൈറ്റി ആയിട്ട് പുഷ്പം വരുന്നതായിരിക്കും.
അത് അത് ഇതിനിവിടെ വെറൈറ്റി ആയിരിക്കും.
അപ്പോൾ അതുവരെ എല്ലാവർക്കും Paadi Kitchen ബായ്.